السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين. ആലോചിച്ചു നോക്കണം, ജീവിത ലാളിത്യത്തിന്റെ ഉദാഹരണം ഇത്, ലളിത ജീവിതത്തിന്റെ മഹാമാതൃക ഇത്, ലളിത ജീവിതത്തിന്റെ ലോകമാതൃക. വെറും കഴുതപ്പുറത്ത് ലോക ചക്രവർത്തി. അങ്ങനെ ഒരു ചക്രവർത്തിയെ സങ്കല്പിക്കാൻ കഴിയുമോ? കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു ലോക ചക്രവർത്തിയെ സങ്കല്പിക്കാൻ പോലും ലോകത്തിന് പ്രയാസമാണ്. മുആദ് പറയുകയാണ്, ആ ചുണ്ടിൽ ഞാൻ മന്ദഹാസം കണ്ടു. കഴുതയുടെ കാല് മണ്ണിലേക്ക് പൂണ്ടുപോയപ്പോ, കഴുത വീണുപോയപ്പോ, പുണ്യനബിയുടെ ദേഹത്ത് പൊടിമണ്ണ് പറ്റിയപ്പോ വിഷമമല്ല, പ്രയാസമല്ല, പുഞ്ചിരിയോടുകൂടി മുആദിനോടൊപ്പം ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് കഴുതപ്പുറത്ത് യാത്ര തുടരുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർത്തിട്ട് സ്വലാത്ത് ചെല്ലണം. ആ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ലോക നേതാവിനെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ചൊല്ലണം സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പാഴാകാത്ത ഉപഹാരമാണ്. അത് രണ്ട് ലോകത്തേക്കുള്ള സുരക്ഷയാണ്. അത് സുരക്ഷയുടെ നെടുങ്കോട്ടയാണ്. എല്ലാവിധ പ്രവണതകളിൽ നിന്നും പ്രതിഭാസങ്ങളിൽ നിന്നും മുഴുവൻ നെഗറ്റീവ് ഫോഴ്സസിൽ നിന്നും വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ടർ എന്തെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ആ യാത്രക്കിടയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ വടി കൊണ്ട് സ്നേഹപൂർവം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അള്ളാന്റെ റസൂല് മുആദിന്റെ വയറ്റത്തൊന്ന് തൊട്ടു. എന്നിട്ട് ചോദിച്ചു, യാ മുആദ്, മുആദേ, ഹൽ തദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്? അടിമകളായ മനുഷ്യരുടെ കാര്യത്തിൽ അള്ളാഹുവിനുള്ള ഹക്കെന്താണ്, അവകാശമെന്താണെന്ന് നിങ്ങൾക്കറിയുമോ മുആദേ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ തന്നെ അള്ളാന്റെ റസൂലിനോട് മുആദ് പറഞ്ഞു, അള്ളാഹ്ക്കും അവന്റെ റസൂലിനുമേയാണ് അത് ഏറ്റവും നന്നായിട്ടറിയുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ ഇബാദി അൻ യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈആ. അള്ളാന്റെ ഒരു അവകാശമുണ്ട് പടപ്പുകളിൽ നിന്ന്, മുഴുവൻ സൃഷ്ടികളിൽ നിന്ന്, മുഴുവൻ മനുഷ്യരിൽ നിന്ന്, ജിന്നുകളിൽ നിന്ന്, ഇബാദിൽ നിന്ന്. അതെന്താണ്? അവനിൽ പങ്കു ചേർക്കാതെ അവന് മാത്രം ഇബാദത്ത് ചെയ്യലാണ്, അവന് മാത്രം ആരാധിക്കലാണ്. അത് അള്ളാഹ്ക്കുള്ള ഹക്കാണ്. യാത്ര കുറച്ചങ്ങ് പോയപ്പോ കഴുതപ്പുറത്തിരുന്ന് അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, യാ മുആദ്, ഏ മുആദേ, യബ്ന ഉമ്മി മുആദ്, മുആദിന്റെ ഉമ്മാന്റെ മകനെ. അള്ളാന്റെ റസൂല് പറയുകയാണ് രണ്ടാം വട്ടം, എന്റെ പ്രിയപ്പെട്ട മുആദേ, മുആദിന്റെ ഉമ്മയുടെ മകനെ. സ്നേഹം കൊണ്ട്, താല്പര്യം കൊണ്ട്, ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് അള്ളാന്റെ റസൂല് മുആദിന്റെ വയറ്റത്ത് പിന്നെയും തന്റെ കയ്യിലുള്ള ചെറിയ വടി കൊണ്ട് തലോടി. മുആദിന്റെ ഉമ്മയുടെ മകനെ, നിനക്കറിയുമോ, ജനങ്ങളത് ചെയ്താൽ, മനുഷ്യരും സൃഷ്ടികളും ആ കടമ നിർവഹിച്ചാൽ പിന്നെ ജനങ്ങൾക്ക്, മനുഷ്യർക്ക്, സൃഷ്ടികൾക്കുള്ള അവകാശം അള്ളാഹുവിന്റെ മേൽ എന്താണെന്ന് നിനക്കറിയുമോ മുആദ്? മാ ഹഖുൽ ഇബാദി അലല്ലാഹി ഇദാ ഹും ഫഅലൂ ദാലിക്. അവരത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ള ഹക്കെന്തെന്ന് നിനക്കറിയുമോ? മുആദ് പറഞ്ഞു, അള്ളാഹുവിനും അവന്റെ റസൂലിനുമാണ് ഏറ്റവും നന്നായിട്ടറിയുക, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടൻ തന്നെ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ഫഇന്ന ഹഖൽ ഇബാദി അലല്ലാഹി ഇദാ ഹും ഫഅലൂ ദാലിക അൻ യുദ്ഖിലഹുമുൽ ജന്ന. അവരത് ചെയ്തു കഴിഞ്ഞാൽ, പങ്കു ചേർക്കാതെ അള്ളാഹുവിൽ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ, ശിർക്കിലകപ്പെടാതെ അള്ളാഹുവിന്റെ ഇബാദത്തിൽ അവർ മുഴുകിക്കഴിഞ്ഞാൽ, അവരതിനെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ, അവർ അള്ളാഹിനോടുള്ള ആ കടമ പാലിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു അവരോട് പാലിക്കേണ്ട മറ്റൊന്നുണ്ട്, അതവൻ പാലിക്കും. അൻ യുദ്ഖിലഹുമുൽ ജന്ന, അവരെ സ്വർഗത്ത് കടത്തുക. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ഭൂമിയിലെ കാര്യം വളരെ സിമ്പിൾ, ആഖിറത്തിലെ കാര്യവും സിമ്പിൾ, സിമ്പിൾ, സിമ്പിൾ. പക്ഷേ കഠിനമാണ്. കഠിനമായ വ്രതത്തിലൂടെ, കഠിനമായ പ്രാർത്ഥനയിലൂടെ, കഠിനമായ ജീവിത സംസ്കരണത്തിലൂടെ, കഠിനമായ ജീവിത ശിക്ഷണത്തിലൂടെ മാത്രമേ അതിലേക്ക് മുന്നേറാൻ കഴിയൂ. അവരെ അള്ളാഹു സ്വർഗത്തിൽ കടത്തുമെന്ന് അള്ളാഹു അവർക്കും ഉറപ്പ് നൽകിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെയാണ് ഏറ്റവും വലുത്. മരിച്ചു പോകും. ഭൂമിയിലെ ഏർപ്പാട് കണ്ടാൽ തോന്നും, ആൾക്കാരുടെ പാച്ചിലും ഏർപ്പാടും ഒക്കെ കണ്ടാൽ, ചിലരുടെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ തോന്നും ഇവരിവിടെ എന്നും പാർക്കണവരാണെന്ന്.
ഇല്ല. വളരെ നൈമിഷികമാണ്, വളരെ താൽക്കാലികമാണ്, വളരെ ക്ഷണികമാണ്, എപ്പോഴും അവസാനിച്ചു പോകുന്നതുമാണ്. ആകെ നിലനിൽക്കുന്നത് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലെ ജീവിതമാണ്. രണ്ടാം ഉമർ എന്ന് പേര് കേട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാ ഒരു ദിവസം ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനിൽ ചെന്നുകൊണ്ട് ഓരോ ഖബറിനെയും ഉറ്റുനോക്കി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറുകളെ നോക്കിക്കൊണ്ട് പാടി. ഞാൻ ഖബറുകളുടെ അടുക്കൽ പോയിട്ട് ആ ഖബറുകളെ വിളിച്ചു നോക്കി. ഐനൽ മുഅല്ലമു വൽ മുഹ്തഖറു, ഐനൽ മുഅല്ലമു വൽ മുഹ്തഖറു. വലിയവരും നിസ്സാരക്കാരും എവിടെ പോയി? ഖബർസ്ഥാനിൽ എത്തി നോക്കുമ്പോൾ വലിയവർക്കും ആറടി മണ്ണ്, നിസ്സാരക്കാർക്കും ആറടി മണ്ണ്, വലിയവർക്കും മീസാങ്കല്ല്, ചെറിയവർക്കും മീസാങ്കല്ല്, നേതാക്കൾക്കും ആറടി മണ്ണ്, അനുയായികൾക്കും ആറടി മണ്ണ്, പണക്കാർക്കും ആറടി, പണിക്കാർക്കും ആറടി, മുതലാളിക്കും ആറടി, തൊഴിലാളിക്കും ആറടി, ഗുരുനാഥനും ആറടി, ശിഷ്യനും ആറടി, എല്ലാവരും ഒരുപോലെ. അതൈതുൽ ഖുബൂറ ഫനാദൈതുഹാ, ഞാൻ ഖബറിങ്കൽ ചെന്നുകൊണ്ട് വിളിച്ചു നോക്കി. ഐനൽ മുഅല്ലമു വൽ മുഹ്തഖറു, വലിയവരെവിടെ, ചെറിയവരെവിടെ? തഫാനൂ ജമീഅൻ ഫമാ മുഖ്ബിറു, തഫാനൂ ജമീഅൻ, അവരൊക്കെ നശിച്ചു പോയി, അവരൊക്കെ മരണപ്പെട്ടു പോയി. ഫമാ മുഖ്ബിറു, അവരെക്കുറിച്ച് വിവരം പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഫമാ മുഖ്ബിറു, അവരെക്കുറിച്ച് വിവരം നൽകാൻ ആരെങ്കിലും ഉണ്ടോ? വമാതൂ ജമീഅൻ വമാതൽ ഖബറു, അവർ മരിച്ചു പോയതോടൊപ്പം അവരുടെ വിവരങ്ങളും മരണപ്പെട്ടു പോയി. അവരെക്കുറിച്ച് പറയാനും ആളില്ലാത്ത വിധം അവര് മരിച്ചപ്പോ അവരുടെ കഥകളും മണ്ണടിഞ്ഞു, അവരുടെ ജീവിതവും കബറടക്കി. ഇന്ന് ഒരുപാട് ചെറുപ്പത്തിൽ ആളുകൾ മരിക്കണില്ലേ? കുട്ടികൾ മരിക്കണില്ലേ? നടക്കുമ്പോ മരിക്കണില്ലേ? മൊബൈൽ ഫോൺ ചെയ്യുമ്പോ മരിക്കണില്ലേ? ഓർക്കുക, ഓർക്കാനാണ് ഈ സദസ്സ്. മണവാളൻ ചമയാനുള്ള മോഹത്തോടെ നടന്ന ചെറുപ്പക്കാരനെ കബറടക്കുമ്പോ പുതിയാപ്പിള പോകാനുള്ള അവന്റെ മോഹത്തെയുമാണ് കബറടക്കുന്നത്. ആ ദേഹത്തെ മാത്രമല്ല കബറടക്കിയത്, മക്കളെ കെട്ടിക്കാൻ നല്ല നിലയിൽ തന്റെ പെൺമക്കളെ പറഞ്ഞയക്കാൻ ആഗ്രഹിച്ച ബാപ്പ മരണപ്പെട്ടു പോകുമ്പോ ആ മയ്യത്തിനോടൊപ്പം കുഞ്ഞുങ്ങളെ കെട്ടിച്ചയക്കാനുള്ള ആഗ്രഹത്തെയും നാം കബറടക്കി. അതിൻ്റെ മുകളിലും നാം മണ്ണിട്ട് വാരി, അതിൻ്റെ മുകളിലും നാം മണ്ണെറിഞ്ഞുകൊണ്ട് തിരിച്ചു പോന്നു. വമാതൂ ജമീഅൻ വമാത്തൽ ഖബറു, അവർ മരിച്ചപ്പോൾ അവരുടെ വിവരങ്ങളും മരണപ്പെട്ടു പോയി എന്ന് സയ്യിദുന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹിമഹുല്ലാ. ഇസ്ലാമിലെ രണ്ടാം ഉമർ എന്നാണ് ഭരണാധികാരിയായ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് ചരിത്രം കൊടുത്ത പേര്. മഹാമാതൃകയായ ജീവിതമായിരുന്നു അത്. ഖബർസ്ഥാനിൽ പോയിട്ട് പറയാണ്, കഴിഞ്ഞു പോയവരെ പറ്റി എന്നോട് ചോദ്യം ചോദിക്കുന്നവരെ, കഴിഞ്ഞു പോയവരെ പറ്റി അനുസ്മരണം നടത്തുന്നവരെ, കഴിഞ്ഞു പോയവരെ പറ്റി അനുസ്മരണങ്ങളും ഓർമ്മപ്പെടുത്തലുകളും അവരുടെ ചർച്ചകളും ചരിത്രങ്ങളും ഏറ്റുപറയുകയും ചെയ്യുന്നവരെ, മരണപ്പെട്ടവരെ പറ്റി അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നവരെ, അത് ചോദിച്ചന്വേഷിക്കുന്നവരെ, അമാലക ഫീമാ മളാ മുഅത്തബറു, ആ മരിച്ചവരിൽ നിനക്ക് പാഠമില്ലേ? നിനക്ക് പാഠമില്ലേ? നീയും മരണപ്പെട്ടു പോകില്ലേ? എൻ്റെ ഇഷ്ടപ്പെട്ടവരെ കൊണ്ട് നീ എന്താണ് ചെയ്തത്? മരണമേ, മരണമേ, നീ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യത്തിൽ എന്ത് ചെയ്തു? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിക്കുകയാണ്.